നമസ്കാരം. കേരളത്തെ ചലച്ചിത്ര ലോകം ഏറെ ചർച്ച ചെയ്ത ഒരു വിഷയമാണ് നടനും നിർമ്മാതാവുമായ തമിഴ്നാട് സ്വദേശിയായ ബാലയും ഗായിക അമൃത സുരേഷും തമ്മിലുള്ള പ്രണയവും വിവാഹവും അതിനുശേഷം ഉണ്ടായ വിവാഹമോചനവുമൊക്കെ. സെലിബ്രിറ്റികളായാലും ആരായാലും മറ്റുള്ളവരുടെ സ്വകാര്യ ജീവിതത്തിലും അവരുടെ വിവാഹ ജീവിതം അല്ലെങ്കിൽ വിവാഹമോചനം അതിലൊന്നും അഭിപ്രായം പറയേണ്ട ഒരു കാര്യവും കേരളത്തിലെ സാധാരണ ജനങ്ങൾക്കില്ല. പക്ഷേ ഇതിപ്പോൾ വ്യാപകമായി സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചയാവുകയാണ്. ബാല ഏതാനും ദിവസം മുൻപ് ചില ആരോപണങ്ങൾ ഉന്നയിച്ചു. അതായത് കുഞ്ഞിനെ കാണാൻ അനുവദിക്കുന്നില്ല, അമൃതയ്ക്കെതിരെ ഒരുപാട് ആരോപണങ്ങൾ അദ്ദേഹം ഉന്നയിച്ചു. അതിനൊക്കെ തന്നെ വ്യക്തമായ മറുപടിയുമായി സ്വന്തം സമൂഹ മാധ്യമ പേജിൽ ഒരു വീഡിയോയുമായി ആണ് അമൃത സുരേഷ് രംഗത്ത് വന്നത്. കൂടെ രണ്ട് അഭിഭാഷകരുമുണ്ട്. മുൻ ഭർത്താവും നടനുമായ ബാലയുടെ ആരോപണങ്ങൾക്ക് ശക്തമായ മറുപടിയാണ് അമൃത സുരേഷ് ഈ ഒരു വീഡിയോയിൽ നൽകുന്നത്. ആചാര്യ ചാണക്യ ലോയേഴ്സ് ആൻഡ് കൺസൾട്ടൻസിന്റെ പാർട്ട്ണർമാരായ അഡ്വക്കേറ്റ് രജനി, അഡ്വക്കേറ്റ് സുധീർ എന്നിവർക്കൊപ്പമാണ് അമൃത ബാലയുടെ ആരോപണങ്ങളോട് നിയമത്തിന്റെ ഭാഷയിൽ പ്രതികരിച്ചിരിക്കുന്നത്. വിവാഹമോചനത്തിന് ശേഷം ബാല നിരന്തരമായി തന്നെ തേജോവധം ചെയ്യാൻ ശ്രമിക്കുകയാണ് എന്ന് ചൂണ്ടിക്കാട്ടി നിയമസഹായത്തിനായി അമൃത തങ്ങളെ സമീപിക്കുകയായിരുന്നു എന്ന് ഈ കൺസൾട്ടൻസിന്റെ പ്രധാനപ്പെട്ട അഭിഭാഷക അഡ്വക്കേറ്റ് രജനി വെളിപ്പെടുത്തുന്നു. ഇക്കാര്യത്തിലെ നിയമവശങ്ങൾ അഡ്വക്കേറ്റ് സുധീറാണ് വിശദീകരിക്കുന്നത്. പരസ്പര സമ്മതത്തോടെയുള്ള വിവാഹമോചനത്തിന് ശേഷം വ്യക്തികൾ തമ്മിൽ തേജോവധം നടത്താനോ വ്യക്തിഹത്യ നടത്താനോ പാടില്ലെന്നും അത്തരമൊരു കരാറിൽ ഇരുവരും ഒപ്പുവെച്ചതാണെന്നും എന്നാൽ അതെല്ലാം ലംഘിച്ചുകൊണ്ടുള്ള പ്രവൃത്തികളാണ് കഴിഞ്ഞ കുറേ വർഷങ്ങളായി ബാലയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത് എന്നും അഡ്വക്കേറ്റ് സുധീർ വ്യക്തമാക്കുന്നു. മകളെ കാണിക്കാൻ അമൃത അനുവദിക്കുന്നില്ല എന്ന ബാലയുടെ ആരോപണങ്ങളോട് സുധീർ നിയമവശങ്ങൾ വിശദീകരിച്ചുകൊണ്ട് മറുപടിയും നൽകി. കോടതി വിധി അനുസരിച്ച് മകൾക്ക് 18 വയസ്സ് തികയുന്നതുവരെ അമ്മയാണ് കുഞ്ഞിന്റെ രക്ഷിതാവ്. അത് പെൺകുട്ടിയായതുകൊണ്ട് അങ്ങനെ തന്നെയാണ്. എല്ലാ മാസത്തെയും രണ്ടാം ശനിയാഴ്ച രാവിലെ 10 മണി മുതൽ വൈകിട്ട് 4 മണി വരെ കോടതി വളപ്പിൽ വെച്ച് ബാലയ്ക്ക് മകളെ കാണാൻ അവകാശമുണ്ട്. അല്ലാതെ മറ്റ് വിശേഷ ദിവസങ്ങളിലോ ഉത്സവകാലങ്ങളിലോ മകളെ കൂട്ടിക്കൊണ്ടുപോകാൻ ബാലയ്ക്ക് അനുവാദമില്ല. വിവാഹമോചന ശേഷമുള്ള ആദ്യ രണ്ടാം ശനിയാഴ്ച അമൃത മകളെയും കൂട്ടി കോടതി വളപ്പിൽ ചെന്നെങ്കിലും അന്ന് ബാല എത്തിയില്ല. പറഞ്ഞുറപ്പിച്ച ദിവസം തമ്മിൽ കാണുന്നതിന് എന്തെങ്കിലും തടസ്സമുണ്ടെങ്കിൽ കോടതിയിൽ നൽകിയ ഇമെയിൽ വിലാസത്തിലൂടെയോ ഫോൺ കോളിലൂടെയോ അമൃതയെ വിവരം അറിയിക്കണം എന്നുണ്ട്. എന്നാൽ തനിക്ക് മെസ്സേജ് വരികയോ ഇമെയിൽ അയക്കുകയോ ചെയ്തിട്ടില്ല എന്ന് അമൃത പറയുന്നു. മകളെ കാണിക്കുന്നില്ലെന്ന് ബാല സമൂഹമാധ്യമങ്ങളിലൂടെ പറയുക മാത്രമാണ് ചെയ്യുന്നത്. അതിന്റെ കൃത്യമായ തെളിവോ മറ്റു കാര്യങ്ങളോ അദ്ദേഹം നൽകുന്നതുമില്ല. താൻ കുഞ്ഞിനെ പിടിച്ചു വച്ചിരിക്കുന്നു എന്ന് വരുത്തി തീർക്കാനും തേജോവധം ചെയ്യാനും അപമാനിക്കാനുമാണ് ബാല ഉദ്ദേശിക്കുന്നത് എന്നാണ് അമൃത ആരോപിക്കുന്നത്. കോംപ്രമൈസ് പെറ്റീഷൻ പ്രകാരം 25 ലക്ഷം രൂപ അമൃതയ്ക്ക് ബാല നൽകിയിട്ടുണ്ട്. കൂടാതെ മകളുടെ പേരിൽ 15 ലക്ഷം രൂപയുടെ ഇൻഷുറൻസ് പോളിസിയുമുണ്ട്. ഈ പെറ്റീഷൻ പ്രകാരം കുഞ്ഞിനെ വളർത്താനുള്ള തുകയോ വിദ്യാഭ്യാസത്തിന്റെയോ വിവാഹത്തിന്റെയോ മറ്റ് ചെലവുകളോ കൊടുക്കുമെന്ന് പറയുന്നുമില്ല. ബാലയ്ക്കെതിരെ പോക്സോ സംബന്ധിച്ച കേസൊന്നും കൊടുത്തതായി ഒരു രേഖയുമില്ല. അങ്ങനെയാണ് ബാല പറയുന്നത്, പോക്സോ കേസ് കൊടുത്തു എന്ന്. പോക്സോ പ്രകാരം കേസുണ്ടെങ്കിൽ പോലീസ് അതിൻ്റെ നടപടിക്രമങ്ങൾ എടുക്കേണ്ടതും ബാലയെ റിമാൻഡ് ചെയ്യേണ്ടതുമാണ്. അങ്ങനെ സംഭവിച്ചിട്ടില്ല. കുഞ്ഞിന്റെ രക്ഷിതാവായി അമൃതയെ നിശ്ചയിച്ച് സത്യവാങ്മൂലവും നൽകിയിട്ടുണ്ട്. കുഞ്ഞിന്റെ പിതാവായി എന്നും ബാലയുടെ പേരാകും വച്ചിരിക്കുക എന്ന കാര്യം ലംഘിച്ചിട്ടുമില്ല. അമൃതയ്ക്ക് മാത്രമാകും കുഞ്ഞിന്റെ ചുമതല എന്നും പറയുന്നുണ്ട്. മൈനറായ കുഞ്ഞിന്റെ കാര്യങ്ങളിലൊന്നും ബാല ഇടപെടില്ല എന്നും വ്യക്തമാക്കുന്നു. ഇനിയും ഉടമ്പടി പ്രകാരം പറഞ്ഞ കാര്യങ്ങളിൽ ലംഘനമുണ്ടായാൽ നിയമപരമായി നേരിടാൻ അഭിഭാഷകർക്ക് അമൃത അനുവാദം നൽകിയിട്ടുണ്ട് എന്നും പറയപ്പെടുന്നു. ഇത്തരം സംഭവങ്ങളിൽ കേസുകളിലേക്കും അതുപോലെ പരാതികളിലേക്കുമൊക്കെ കൊച്ചുകുട്ടികളെ വലിച്ചിഴയ്ക്കുന്നതിൻ്റെ ഒരു അധാർമികതയുണ്ട്. അതാണ് ഇവിടെ സമൂഹ മാധ്യമങ്ങളിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വ്യാപകമായി ചർച്ച ചെയ്യുന്നത്. ആരോപണങ്ങൾ ആർക്കും ഉന്നയിക്കാം, പരാതികൾ ആർക്കും ഉന്നയിക്കാം. പക്ഷേ ഒരു കുഞ്ഞിനെ കൂടി അതിലേക്ക് ചേർത്ത് വെച്ചുകൊണ്ട് കുഞ്ഞിൻ്റെ കാര്യത്തിൽ പരാതികളും ആരോപണങ്ങളും ഉന്നയിക്കുമ്പോൾ നിയമ സംവിധാനത്തിന് കീഴിലേക്ക് ആ കുട്ടി കൂടി എത്തുന്നു. കോടതിയുടെ പല ചോദ്യങ്ങൾക്കും കുട്ടി മറുപടി പറയേണ്ടി വരുന്നു. അല്ലെങ്കിൽ കുട്ടിയെ കോടതിയിൽ കയറ്റി നിർത്തി കാര്യങ്ങൾ ചോദിക്കുന്നു. ഇതൊക്കെ കുട്ടികളുടെ മാനസികമായ ഒരുപാട് പ്രശ്നങ്ങളിലേക്ക് കുട്ടിയെ കൊണ്ടുചെന്ന് എത്തിക്കും. ഒരു പ്രത്യേക മാനസിക അവസ്ഥ, ട്രോമ എന്ന് പറയുന്ന ഒരവസ്ഥയിലേക്ക്, മാനസികമായ ഒരു ട്രോമയിലേക്ക് കുട്ടിയെ കൊണ്ടുചെന്ന് എത്തിക്കും. കാരണം മൈനറായ കുട്ടിയാണ്, വളർന്നു വരുന്ന കുട്ടിയാണ്. കുട്ടിയുടെ പഠിത്തത്തെ, ഭാവിയെ, കുട്ടിയുടെ മറ്റ് ചിന്തകളെയൊക്കെ തന്നെ ഇത് ബാധിക്കും എന്ന് മാനസികാരോഗ്യ വിദഗ്ധരും വിദ്യാഭ്യാസ വിദഗ്ധരുമൊക്കെ പറയുന്നുണ്ട്. അച്ഛനും അമ്മയും അതാരുമായിക്കോട്ടെ, സെലിബ്രിറ്റികളോ അല്ലാത്തവരോ ആയിക്കോട്ടെ, ഇത്തരം വിഷയങ്ങളിൽ കുട്ടികളെ കൂടി ഇടപെടുത്തുമ്പോൾ അത് ചെയ്യാൻ പാടില്ലാത്ത ഒരു കാര്യമാണ് എന്ന ഓർമ്മ ഇരുപക്ഷങ്ങൾക്കും വേണം. അഭിഭാഷകർക്ക് ഒരു വേള ഇതിൽ നേരിട്ട് ഇടപെടാൻ പറ്റില്ലായിരിക്കാം. കാരണം അവർക്ക് അവരുടെ കക്ഷിയുടെ വിജയമാണ് വലുത്. അവരുടെ കക്ഷി പറയുന്നത് സാധൂകരിച്ചെടുക്കലാണ്, അത് സമർത്ഥിച്ചെടുക്കലാണ് അവരുടെ ജോലി. അതിലേക്ക് ഒരു വേള ചിലപ്പോൾ കുട്ടിയെ കൊണ്ടുവരേണ്ടി വന്നേക്കാം. അമൃത സുരേഷ് ആയാലും ബാലകുമാർ എന്ന് പറയുന്ന വ്യക്തി ആയാലും ഒക്കെ തന്നെ നിങ്ങളുടെ രണ്ടുപേരുടെയും ജീവിതം മാത്രമല്ല, ഒരു പിഞ്ചു കുഞ്ഞിൻ്റെ ജീവിതം കൂടി ഇതിലേക്ക് കടന്നു വരുന്നുണ്ട് എന്ന് ചിന്തിക്കണം എന്ന് അഭിപ്രായപ്പെടുന്നവരുമുണ്ട്. ഏതായാലും വിഷയം പുതിയ തലങ്ങളിലേക്ക് എത്തുകയാണ്. ആരോപണ പ്രത്യാരോപണങ്ങൾ ഇനിയും തുടരും. നിയമപരമായ കാര്യമാണ്, നിയമപരമായ കാര്യങ്ങളുമായി തന്നെ മുന്നോട്ട് പോകും എന്നാണ് അറിയാൻ സാധിക്കുന്നത് ഈ വിഷയത്തിൽ.